Welcome back to my channel.
ഉറക്കനെ പറയും. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്തിനാ? നമ്മളിന്നൊരു നോമ്പ് തുറാണ്.
നമ്മളിവിടെ ഇന്ന് വന്നിരുന്ന ഒരു പിന്നെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇന്നൊരു നോമ്പ് തുറയാ. അപ്പൊ ഫുള്ള് എനിക്ക് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇതിലിടാൻ പറ്റാത്ത ഇതാ, അതുകൊണ്ട് ഇതാ കടുക്ക ഇതാ പൊരിച്ചോണ്ടിരിക്കുക. ബാക്കി ഇവിടെ ഉണ്ട് മസാല വെട്ടി വെച്ചിട്ട്.
മസാല കൂട്ടിയതുണ്ട്.
ഇതിപ്പോ നമ്മുടെ കുഞ്ഞിപ്പത്തിരിന്റെ പത്തിരിയാണ് ഇവിടെ വേവിച്ച് വെച്ചതാ. പിന്നെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ ഉണ്ടാക്കി വെച്ചിക്ക്. അപ്പൊ ഇത് കടുക്ക പൊരിച്ച് വെച്ചതാണ്.
ഏതോ ലൈറ്റ് ഇട്ടില്ലല്ലോ.
പിന്നെ ഏതാ നമ്മളിതാ പോള ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇറാനി പോള. ചട്ടിപ്പത്തിരി പാത്രത്തിൽ മുറിച്ച് വെച്ചതാ. പിന്നെ നമ്മളതാ വടകര സ്പെഷ്യൽ കോഴിവട, കോഴിവട ഉണ്ടാക്കി വെച്ച്. ഓ എന്തോ കുറേ രാവിലെ ഉണ്ടാക്കി. പിന്നെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, മുട്ട ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ്. ഇനി വരാം, ഇനി ഉണ്ട് ഇതൊക്കെ. ഇനിയിപ്പോ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ വരാം. ഇന്നത്തെ നോമ്പ് ഒരു സ്പെഷ്യലാണ്.
ഉറക്കനെ പറയും, ഉറക്കനെ.
ഇല്ലാത്തൊക്കെ ഉമ്മയും ആൾക്കാരൊക്കെ ഇന്ന് നോമ്പ് തുറക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇതാണ്ട് വേഗം വെച്ചിട്ടുണ്ട്. മുട്ട പൊരിച്ചിട്ടുണ്ട്, ഇറാനി പോള, കോഴി ഇറച്ചി കേക്കുണ്ട്, കടുക്ക പൊരിച്ചതുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
ഗൈസ്, നമ്മളിതാ വെള്ളത്തിൽ അരി ഇടാൻ പോവാണ്.
വെള്ളത്തിലരിഞ്ഞത് ബിരിയാണി ചോറിന്റെ.
അങ്ങനെ.
അപ്പോൾ ഇതൊന്ന് ഇളക്കി അരി ഇട്ട് കഴിഞ്ഞ ശേഷം ഒന്ന് ഇളക്കാം, ഒന്ന് മൂടി വെക്കാം. ഇതൊന്ന് അരി കഴുകാണ്, ബിരിയാണി അരി കഴുകാണ് ഇവിടെ.
ഞാൻ ഫുള്ള്.
ഓള് ഫുള്ള് ബിയു.
അപ്പൊ ആസിയെ ഞാനാ, ഞാൻ വയനാട് SN school. അതല്ല, ആസിയക്ക് എത്ര മാർക്കാ? Full mark.
അപ്പൊ നമ്മള് ഈ കുഞ്ഞിപ്പത്തിരിന്റെ കറി പറിച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം.
നോമ്പ് തുറ കഴിഞ്ഞ്, ഒരു നോമ്പ് തുറക്കെ കഴിഞ്ഞ് ഇപ്പോൾ രാത്രിയത്തെ ഭക്ഷണം കഴിക്കാൻ പോവാ. ബാക്കി ദൂരത്തെത്തേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഇതാ ഭക്ഷണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സമയം 9 മണിയായി. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഇപ്പൊ ഇത്ര നമ്മുടെ ഈ നോമ്പ് തുറ ഇന്നത്തേക്ക് ഇത്ര വരെയുള്ളൂ.
അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളൊന്ന് കാണിച്ചുതരാം. ദാ ഇവിടെ ദാ കുറച്ച് കുട്ടികൾ ഇരിക്കുന്നുണ്ട്. കുട്ടികൾ വർത്താനം പറയാണ്. പിന്നെ നമ്മൾ നേരെ ഇങ്ങനെ പോയി. അപ്പൊ ദാ അവിടെ ദാ ഹലോ കുട്ടി കൽപ്പില.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോക്ക് വരുന്നവരെ അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.